അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കണ്ടോ, നമ്മുടെ അക്വേറിയം കണ്ടോ, ഫുള്ളായി ചെളി പിടിച്ച് ഇതിൻ്റെ അകത്ത് കിടക്കുന്ന മീനെ പോലും കാണത്തില്ല കണ്ടോ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതെല്ലാം എടുത്ത് നമുക്കൊന്ന് അടിപൊളിയായിട്ട് നമുക്കിതെല്ലാം ഒന്ന് കഴുകിയെടുത്ത് സെറ്റാക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് രണ്ട് രണ്ട് ഈ ഒരു ഓസാണ്. ഈ ഒരു ഓസും കൊണ്ട് നമ്മുടെ ഈ അക്വേറിയത്തിനകത്ത് കിടക്കുന്ന വെള്ളം നമുക്ക് കുറച്ച് നമുക്ക് പറ്റിക്കണം. പറ്റിച്ച് നമുക്ക് നേരെ ഈ ഒരു ബക്കറ്റിലോട്ട് വേണം ഈ ഓസിൽ കൂടെ വെള്ളം നമുക്ക് വലിച്ചിങ്ങോട്ട് എടുക്കാൻ വേണ്ടി. കണ്ടോ, നമ്മൾ ഇങ്ങനെ ചെറിയൊരു ഓസ് അങ്ങോട്ട് ചെറിയൊരു ലെവലോസ് അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് ഇട്ടതിന് ശേഷം നമ്മൾ വലിച്ച് വെള്ളം വേണ്ടി ഒരു ബക്കറ്റിലോട്ട് നമ്മൾ ഈ വെള്ളം എടുക്കുകയാണ്. ആ വെള്ളം ചെറിയ ചെറിയ കുറയുന്നുണ്ട്. ആദ്യം വെള്ളം വേണ്ടി ഇത്രയും ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് ഒരു രണ്ട് ലിറ്ററോളം വെള്ളം കുറഞ്ഞിട്ടുണ്ട്. ഇത് ഏകദേശം ഈ ഒരു അക്വേറിയം ഫുള്ളെന്ന് പറയുന്നത് പത്ത് ലിറ്റർ ടാങ്കാണ്. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ ഇതിൻ്റെ ഇത്രയും വെള്ളം നമ്മൾ പറ്റിച്ചെടുത്ത് കണ്ടോ. ഇപ്പം കണ്ടോ, നല്ല എയറാണ് കയറി വരുന്നത്. എയർ മിക്സായിട്ടാണ് വെള്ളം കയറി വരുന്നത്. നമ്മൾ ഇതിനൊരു ഒരു മുക്കാൽ ബക്കറ്റോളം വെള്ളമായിട്ടുണ്ട്. തന്നെ ഗൈസ്, ഇത് കണ്ടോ, നമ്മുടെ ഫിൽറ്ററിൻ്റെ പടുതി കണ്ടോ. ഇതിപ്പം ക്ലീൻ ചെയ്തിട്ട് ഒരു ആറ് മാസത്തിന് മേളിലായി. മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ക്ലീൻ ചെയ്യുന്നതായിരുന്നു. കണ്ടോ, ഇതിപ്പം ക്ലീൻ ചെയ്തിട്ട് ഒരു ആറ് മാസത്തോളം ആയതുകൊണ്ട് ഫുള്ള് ചെളി ഇത് കണ്ടോ അളിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഫു, ഇത് വൃത്തികേടാണ്. ഇതെല്ലാം നമുക്കൊന്ന് കഴുകി ഇത് റെഡിയാക്കണം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ മീനെ പിടിക്കാൻ വേണ്ടി പോവാണ്.
സാബു പറഞ്ഞത് ഭയങ്കര വളമാണ്.
അക്വേറിയത്തിലുള്ള ഈ ചെറിയ ചെറിയ ഈ പുല്ലുകളും എല്ലാം നമുക്കൊന്ന് എടുക്കാം. അയ്യോ, ഫുള്ള് വേസ്റ്റാണ് ഗൈസ്. ഈ ഇതിൻ്റെയൊക്കെ പടുതി കണ്ടില്ലേ, എടുത്ത് നമുക്ക് ഈ ഒരു ബക്കറ്റിലോട്ടിടാം. ഇട്ടപ്പോഴത്തേക്ക് വെള്ളത്തിൻ്റെ കളർ മാറി കണ്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് കുറേ ശംഖുണ്ട്, അതുപോലെ തന്നെ കുറേ വലുപ്പമുള്ള കുറേ ഉണ്ടക്കല്ലുകളുണ്ട്. ഈ വേസ്റ്റ് കണ്ടോ. അപ്പോൾ ഗൈസ് അപ്പോൾ ഗൈസ് കാണുന്നത് നമ്മളങ്ങനെ ഈ ഒരു മണ്ണെല്ലാം നമ്മൾ വാരി ഈ വക്കൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇതെല്ലാം നമ്മുടെ സാധാരണ മറ്റേ വെള്ളാരം കല്ലും പിന്നെ കുറേ കളർ കല്ലുകളും പിന്നെ രണ്ട് മൂന്ന് ചെറിയ വാട്സ് ഇതൊക്കെ ഉണ്ട് കണ്ടോ. ഫുള്ള് വേസ്റ്റാണിത്. ഇത് കണ്ടോ കണ്ടോ നമ്മുടെ ഈ കണ്ടോ ഈ ബോംബൊക്കെ പൊട്ടുന്നുണ്ട് സാധനം പോകുന്നത് കണ്ടോ. ഇത് ഫുള്ള് മീനിൻ്റെ വേസ്റ്റ് വെള്ളമാണ്. ഈ ഒരു വേസ്റ്റ് വെള്ളം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വളമാണ് സാധനം. ഈ സാധനം നമുക്ക് എടുത്ത് വല്ല ചെടിച്ചോട്ടിലും കൊണ്ട് ഒഴിക്കാം. നമ്മളങ്ങനെ ഈ ഒരു കണ്ടോ നല്ല അന്യ വളമാണ് കണ്ടോ. എല്ലാം നമുക്ക് ഈ ഒരു ചെടിക്കൊക്കെ നമുക്കിങ്ങനെ ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. അതൊക്കെ അങ്ങോട്ട് വളരട്ടെ.
അങ്ങനെ ഗൈസ് കണ്ടോ, ഫുള്ള് കാലിയായി സെറ്റായി. ഇനി നമുക്കിത് കൊണ്ടൊന്ന് കഴുകാം. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ നല്ല സോപ്പ് പൊടിയൊക്കെ ഇട്ട് ഈ ഒരു ചകിരിയാണ്, നമുക്ക് വേറെ ഒന്നും കിട്ടിയില്ല, ഈ ഒരു ചകിരി വെച്ചാണ് ഇതിങ്ങനെ ഒരച്ചൊരച്ചൊരച്ചൊരച്ച് നമുക്കൊന്ന് കഴുകാം. ഒരു ക്ലിക്കുന്ന സൗണ്ട് കേട്ട് ഗൈസ്, എന്താണ് എന്താ പാലൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ നല്ല കഴുകി നല്ല സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയാക്കി. നമ്മൾ ഈ ഫ്രണ്ടിലത്തെ ഗ്ലാസ് മാത്രമുള്ളൂ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തത്. ഇത്രയൊക്കെ ഇത് വെളുക്കത്തുള്ളൂ. ഇത്രയും നേരമായിട്ട് ഉരച്ചൊരച്ച് കിട്ടിയതാണ് ഇപ്പോൾ ഇത്രയും. ഇതിൻ്റെ ബാക്ക് വശം ഒന്നും വെളുക്കത്തേ ഇല്ല. ഈ സൈഡും ഇത് വെളുപ്പിച്ച് നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെ എല്ലാം നല്ല കഴുകി നല്ല സെറ്റാക്കി. അപ്പം നല്ല അടിപൊളിയായില്ലേ, പൊളിയായില്ലേ. ഈ അക്വേറിയത്തിനകത്തൂടെ നമ്മുടെ മീനെ കൂടെ നമുക്ക് ഇങ്ങനെ പിടിച്ചങ്ങോട്ടിടണം. മീനെ അങ്ങനെ എടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ മീനെ കൊണ്ടിട്ടു, മീൻകൂട്ടനെ ഇട്ടു. മീൻകൂട്ടനെ നിൽക്കാനുള്ള വെള്ളമില്ല. പൊളിയല്ലേ കണ്ടോ. നമ്മളിന്ന് ഈ അക്വേറിയത്തിലോട്ട് നമ്മൾ വെള്ളം കയറ്റുന്ന ഒരു വൻ ടെക്നിക്ക് വഴിയാണ്. കണ്ടോ, സൂര്യപ്രകാശത്തിലൂടെ നമ്മൾ സൂ സൂ ഒരു സോളാർ എനർജി വെച്ചാണ് നമ്മളിന്ന് ഈ അക്വേറിയത്തിൽ നമ്മൾ വെള്ളം നിറയ്ക്കുന്നത്. കണ്ടോ, അതിനുവേണ്ടി ഞാൻ ഇവിടെ ഇവിടെ എടുത്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയ ഈ ഒരു മിനി പമ്പാണ്. കണ്ടോ, ഒരു പന്ത്രണ്ട് വോൾട്ടിൻ്റെ ചെറിയ ഒരു പമ്പാണ്, ഒരു മിനി പമ്പാണ്. ഈ ഒരു പമ്പ് വെച്ച് കണക്ട് ചെയ്താണ് നമ്മുടെ, അതായത് ഇവിടെ നിന്ന് വെള്ളം അടിച്ച് കണ്ടോ കയറി പോകുന്നുണ്ടോ, ഈ ഒരു ഹോസ് വഴി വെള്ളം കയറി ഇപ്പം നമ്മുടെ ഈ ഒരു ഹോസിൽ വരും വെള്ളം. ആ രീതിയിലാണ് ഞാനിപ്പോൾ ഇവിടെ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടോ, വെള്ളം കയറി പോകുന്നുണ്ടോ. കണ്ടോ, നമ്മുടെ പമ്പ് വർക്ക് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം നമ്മുടെ വെയിലിൻ്റെ അനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം കയറി പോകുന്നതാണ്. അപ്പോൾ ഗൈസ് കണ്ടോ, ഈ ഒരു വയറെ കൂടി ഇങ്ങനെ വന്ന് നമ്മുടെ വയറിന് നീളമില്ലായിരുന്നു, ഇവിടം വരെ ഉള്ളായിരുന്നു, രണ്ട് മീറ്ററേ ഉള്ളു. ഇരിക്കുന്നതാണ് നമ്മുടെ പാനൽ. ഇതൊരു പന്ത്രണ്ട് വോൾട്ടും ഇരുപത് വാൾട്ടിൻ്റെ പാനലാണ്. ഈ ഒരു പാനലിൽ നിന്നാണ് നമ്മുടെ മോട്ടർ നമ്മ നമ്മുടെ മോട്ടർ വർക്ക് ചെയ്ത് അത് വരുന്നത്. കണ്ടോ, ഇത് നമ്മുടെ ഏകദേശം കണ്ടോ, ഇതൊരു കണ്ടോ പന്ത്രണ്ട് വോൾട്ട് പവർ ഇരുപത് വാട്ട്സ്. നമ്മുടെ മാക്സിമം പവർ ഇതിൻ്റെ അകത്തുനിന്ന് വരുന്നത് പതിനെട്ട് പോയിൻറ്റ് എട്ട് വോൾട്ടാണ്. പിന്നെ ഇതിൻ്റെ മാക്സിമം പവർ കറണ്ട് വരുന്നത് ഒന്ന് പോയിൻറ്റ് ഒന്ന് ആമ്പിയറാണ്. പിന്നെ ഇതിൻ്റെ ഓപ്പൺ കറണ്ട് വരുന്നത് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് പോയിൻറ്റ് ആറ് വോൾട്ടാണ് വരുന്നത്. കണ്ടോ, ഇതിൻ്റെ ബാക്കി സംഭവങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പാനൽ.
ഈ ഒരു സൂര്യപ്രകാശത്തിൽ നിന്നും ഉണ്ടാകുന്ന എനർജിയാണ് വഴി കറണ്ട് വന്ന് നേരെ വന്ന് കയറി നമ്മുടെ അക്വേറിയം നിറയുന്നത്. നമ്മുടെ വീലിനനുസരിച്ച് പമ്പ് വർക്ക് ചെയ്ത് നമ്മുടെ ഈ അക്വേറിയത്തിനകത്ത് ചെറിയ ഇങ്ങനെ വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കും. ഞാനിവിടെ ഒരു ഓസ് ഞാൻ കട്ട് ചെയ്തായിരുന്നു. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും ലോങ് കിടക്കുന്നതുകൊണ്ട്, ഇത് രണ്ട് മീറ്ററോളം ഉണ്ടായിരുന്നു. ലോങ് ആയതുകൊണ്ട് വെള്ളം അത്രയും പമ്പ് ചെയ്തെടുക്കാൻ ഭയങ്കര താമസമായിരുന്നു. പിന്നെ അതിൻ്റെ നീളം ഇച്ചിരി കുറച്ചിട്ടുണ്ട്. ബാക്കി ഒരു മീറ്ററോളം ഞാൻ കട്ട് ചെയ്ത് മാറ്റി. കണ്ടോ, ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. കണ്ടോ, നല്ലവണ്ണം വെള്ളം നല്ലവണ്ണം ഇപ്പം വെള്ളം വലിച്ച് കയറ്റുന്നുണ്ട്. കണ്ടോ കണ്ടോ നമ്മുടെ വെള്ളം അങ്ങനെ ഇത്രയും നിറഞ്ഞിട്ടുണ്ട്. ഇത് നിറയണമെന്നുണ്ടെങ്കിൽ നല്ല താമസമായിരിക്കും. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മണിക്കൂറോളം പിടിക്കുമെന്ന് തോന്നുന്നു. നമ്മുടെ മീൻകൂട്ടത്തെ കണ്ടോ, വെള്ളത്തിൽ കൂടെ ഓടിക്കളിച്ച് അങ്ങനെ അങ്ങനെ നടക്കുന്നുണ്ട്. നമ്മളങ്ങനെ മീൻ നമ്മളങ്ങനെ കണ്ടോ, കുറച്ച് തീറ്റയും കൂടെ നമ്മളങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദേ കിടക്കുന്ന തീറ്റ. നമ്മുടെ മീൻ ചെറുക്കൻ കണ്ടോ അവിടെ റെസ്റ്റിലാണെന്ന് തോന്നുന്നു. ഓയ് റെസ്റ്റ്, ആ ആനക്കോണ്ട് ആനക്കോണ്ട് ആനക്കോണ്ട്. ഗൈസ്, നമുക്കിനി ഈ ഒരു പമ്പ് നമുക്ക് കഴുകി അടിപൊളിയാക്കി എടുക്കണം. അപ്പോൾ ഗൈസ്, നമുക്കിത് അങ്ങോട്ടായിരിക്കാം. ആദ്യം നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് അഴിച്ച് മോട്ടർ നമുക്ക് ഇങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെക്കാം. ഇനി നമുക്ക് ഈ ഒരു പമ്പോട് നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഫിൽട്ടർ നമുക്കൊന്ന് ഊരണം. ഫുള്ള് അഴുക്കാണ് ഗൈസ്, അഴുക്കെന്ന് പറഞ്ഞാൽ അളിഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. ഈയേ മതി, നമ്മൾ കഴുകുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഈ ഒരു ഫിൽട്ടർ ഈ ഒരു ബ്രഷ് ഉപയോഗിച്ച് നല്ല അടിപൊളിയായിട്ട് കഴുകുക. അങ്ങനെ കഴുകി കഴുകുക കഴുകുക അങ്ങനെ ബ്രഷ് വെച്ച് വരച്ച് നല്ല കിടുക്കാഴ്ചയായിട്ട് നമുക്ക് കഴുകി എടുക്കാം. അപ്പോൾ അങ്ങനെ ഐസ് ഉണ്ടോ, ഇതെല്ലാം കഴുകി എല്ലാം ഇതിൻ്റെ അകം നമുക്കൊന്ന് ക്ലീൻ ആക്കണം. ഉള്ള വശം നമുക്ക് ഇതുപോലെ നമുക്കിങ്ങനെ കൊണ്ട് ഇറക്കി കൊണ്ടിടാം. ഇട്ടതിന് ശേഷം ഇത് കണ്ടോ, ഇവിടെ ഒരു ലോക്കുണ്ട്, അതുപോലെ തന്നെ ഇവിടെ അതിൻ്റെ ലോക്കുണ്ട്. ഇങ്ങനെ കയറ്റി വെച്ചിട്ട് അങ്ങോട്ട് കയറ്റി വെച്ചിട്ട് ഒറ്റ തിരി തിരിച്ച് കഴിഞ്ഞാൽ സംഭവം അവിടെ സെറ്റായി. പിന്നെ ഈ ഒരു ഫിൽട്ടർ ഇത് ഇത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ മോട്ടർ റെഡിയായി. നമ്മൾ നമ്മുടെ എയർ ഫിൽ നമ്മുടെ ഫിൽട്ടർ പമ്പ് അങ്ങനെ റെഡിയായി. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മുടെ വെള്ളം ഇത്രയും ആയിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ പമ്പ് നമുക്കിങ്ങനെ ഇതൊക്കെ അങ്ങോട്ട് ഇറക്കി നമുക്ക് കൊണ്ട് വെക്കാം. ഇതില്ല, ഇതിൻ്റെ അകത്ത് ഇത് പിടിങ്ങനെ ഇരുന്നോളൂ.
ഇത്രേ ഉള്ളൂ, നമ്മുടെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ വെള്ളം ഇത്രയും പറ്റിയിട്ടുണ്ട്. അതേപോണക്ക് തന്നെ നമ്മുടെ ടാങ്കും നിറയാറായി, നമ്മുടെ അക്വേറിയം നമ്മുടെ നിറയാറായി. അങ്ങനെ ഗൈസ്, നമ്മുടെ ബക്കറ്റിലെ വെള്ളമെല്ലാം പറ്റി. അങ്ങനെ നമ്മുടെ അക്വേറിയം അങ്ങനെ നിറഞ്ഞു. കണ്ടോ, ഒറ്റ ഒരു മീനേ ഉള്ളൂ, ആ ഒരു വിഷമേ ഉള്ളൂ. ഉണ്ടോ, ഒരു ഗോൾഡ് ഫിഷ് മാത്രം. നമുക്ക് രണ്ട് ഗോൾഡ് ഫിഷിനെ കൂടെ മേടിച്ച് കൊണ്ടുവരണം. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും signing off Shijin. Bye bye, tata.